ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി PHOENIX MEDIA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു ലീഫ് ആർട്ടാണ്. നമ്മുടെ ടിക്ടോക്കേഴ്സിനെ ഫുള്ള് റോസ്റ്റ് ചെയ്ത് അർജുനെ അറിയാലോ എല്ലാവർക്കും. അപ്പോൾ അർജുൻ്റെ ഒരു അർജുനെ എങ്ങനെ ലീഫ് ആർട്ടിലോട്ടാക്കാനാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫൈനലി അർജുനെ ലീഫ് ആർട്ടിലോട്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെയ്ത വർക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ.